145-ാം സങ്കീർത്തനം 19-ാമത്തെ വാക്യം. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കൽ ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം അനുഗ്രഹീതമായ ഈ ദിനത്തിലും മഹത്വപ്പെടുവാൻ ദൈവം നമുക്ക് നൽകുന്ന കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ജീവിതം ക്ലേശകരമാകുമ്പോൾ അതിനെ ലാഘവത്വത്തോടെ അതിജീവിക്കുന്നതിന് സംഗീതാത്മകമായിട്ട് രചിക്കപ്പെട്ട ഗീതങ്ങളാണ് സത്കീർത്തനങ്ങൾ. ആത്മീകമായും ഭൗതികമായും വിശ്വാസ ജീവിതങ്ങൾക്ക് ഇത് പരിപോഷകം ആയിരുന്നു. സത്കീർത്തനങ്ങളാൽ ദൈവജനം അനുഗ്രഹീതമാകുകയും ക്ലേശങ്ങൾ അതിജീവിക്കുന്നതിന് മുഖാന്തരമാകുകയും ചെയ്തു. അപ്രകാരം ദാവീദിൻ്റെ സങ്കീർത്തനമാകുന്ന 145-ാം സങ്കീർത്തനം വ്യക്തതയോടുകൂടി ഓർമ്മിപ്പിക്കുന്നത് ദൈവാശ്രയമെന്നത്, ദൈവവിശ്വാസമെന്നത്, ദൈവസ്നേഹമെന്നത് ജീവിതത്തിന് അർത്ഥവും വ്യാപ്തിയും നൽകുന്നതാണ്. ആയതിനാൽ ദൈവാശ്രയമുള്ള ദൈവമക്കളെ ഭക്തന്മാർ എന്ന് നാമകരണം ചെയ്യുന്നു. ഭക്തന്മാർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, കർത്താവിനോട് പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ കർത്താവ് സമീപസ്ഥനായിരുന്ന് അവരുടെ ആഗ്രഹം അറിഞ്ഞ് അവർ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ട് അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവരെ രക്ഷിക്കും. ഈ രക്ഷ ദൈവമക്കളായി നാം അനുഭവിക്കുമ്പോൾ നിരന്തരം കർത്താവുമായിട്ടുള്ള സാമീപ്യത്തെ സമാഗതമാക്കിക്കൊള്ളുവാൻ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ അവരെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും സ്നേഹസമ്പന്നനുമായ പിതാവേ, വാഴ്ത്തപ്പെട്ട ദൈവമേ, അങ്ങയെ ഉപാസനം ചെയ്യുന്ന വ്യക്തിജീവിതങ്ങൾക്ക് അങ്ങയുടെ ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നതിന് അങ്ങ് കൃപ നൽകുന്നുവല്ലോ. ഭക്തന്മാരായി ഭക്തകളായി ആഗ്രഹങ്ങളെ കർത്താവിൽ സമർപ്പിക്കാൻ, കർത്താവിനോട് സമീപസ്ഥമായിരിക്കാൻ, കർത്താവ് സമീപസ്ഥനാണെന്ന് തിരിച്ചറിയുവാൻ, അതിലൂടെ ദൈവാനുഗ്രഹത്തിൻ്റെ വക്താക്കളായി തീർന്ന് എൻ്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട് എന്ന് സാക്ഷിച്ച് ജീവിതം കർത്താവിനാൽ അനുഗ്രഹീതമായി തീരുന്നതിന്, ജീവിതത്തിൽ തന്നെ രക്ഷപ്പെടുന്നതിന് സഹായിക്കണമേ.
ഞങ്ങൾ ഭക്തിയോടെ അങ്ങയുടെ സന്നിധിയിൽ ആഗ്രഹങ്ങളാണ് അരുളി ചെയ്യുന്നത്, അറിയിക്കുന്നത്. കർത്താവ് ഞങ്ങളോട് മനസ്സലിഞ്ഞ് ഞങ്ങൾക്ക് ആവശ്യമുള്ളതിനെ ദാനം ചെയ്യണമേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ, കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ, തലമുറകൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായും പ്രാർത്ഥിക്കുമ്പോൾ, ജീവിതാവശ്യങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അറിയിക്കുമ്പോൾ, എല്ലാറ്റിലും അങ്ങ് പ്രാർത്ഥിച്ച എൻ്റെ ഹിതം പോലെ അല്ല, നിന്റെ ഹിതം പോലെ തന്നെ നടത്തണമേ എന്ന സ്വർഗീയ നടത്തിപ്പിന് സമ്മതിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. വിവിധങ്ങളായ ആവശ്യങ്ങൾ, മനസ്സും ശരീരവും ജീവിതത്തിൻ്റെ ഭൗതികമായ തലങ്ങളും തകർന്ന് പ്രതിസന്ധികൾ നിറഞ്ഞതായി തീരുമ്പോൾ അങ്ങയുടെ രക്ഷ ഞങ്ങൾക്കായിട്ട് പകർന്നു നൽകണമേ. രക്ഷകനായി കൂടെ ഇരിക്കണമേ. അങ്ങ് നിലവിളി കേൾക്കണമേ, രക്ഷിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം നമുക്ക് തുണയായിരിക്കുമാറാകട്ടെ. ആമേൻ.